ഒരുപാട് തെറ്റുകൾ ചെയ്തു പോകുന്നതിൽ നിന്നും പിശാചിൻ്റെ ഉപദ്രവത്തിൽ നിന്നും അതുപോലെ വലിയ അപകടങ്ങളിൽ നിന്നുമൊക്കെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സംരക്ഷണം വേണോ? ഈ ചെറിയ സൂറത്ത് എല്ലാ ദിവസവും പത്ത് തവണ ഓതാൻ നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ ഇൻഷാ അള്ളാ അള്ളാഹു നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നൽകുമെന്നാണ്. ഏതാണ് ആ സൂറത്ത്, എങ്ങനെയാണ് ഓതേണ്ടത്, അതിൻ്റെ ആശയം എന്താണ് മനസ്സിലാക്കി ഓതാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അതോടൊപ്പം ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യവും പിറകെയുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ തൃപ്തിപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ മുഅ്മിനാച്ചികളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് കരുണക്കടലായ റബ്ബ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്ന് മനോഹരമായ മനോഹരമായ വ്യാഴാഴ്ച ദിവസമാണല്ലേ? വ്യാഴാഴ്ചയുടെ പ്രത്യേകത പല വീഡിയോസിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സുബഹ മുതൽ മഗ്രിബ് വരെ സ്വർഗീയ കവാടങ്ങൾ തുറന്നു വെക്കപ്പെടുന്ന മനോഹരമായ ദിവസം, നമ്മുടെ അമലുകൾ അള്ളാഹുവിങ്കലേക്ക് ഉയർത്തപ്പെടുന്ന ദിവസം. അങ്ങനെ ഒരുപാട് ഒരുപാട് വിശേഷണങ്ങൾ കൊണ്ട് അത്ഭുതകരമായി അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തയ്യാർ ചെയ്തു തന്ന മനോഹരമായൊരു വ്യാഴാഴ്ച ദിവസം. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ എല്ലാ അമാലുകളും അവൻ തൃപ്തിപ്പെടുന്ന രീതിയിൽ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരുപാട് സങ്കടങ്ങൾ പലരും പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ, ഈ ദിവസത്തിൻ്റെ ബറക്കത്തുകൊണ്ട് നീ എല്ലാവർക്കും സമാധാനം നൽകണേ അല്ലാ. അപ്പോൾ ഒരു മനോഹരമായ സൂറത്ത്. ഈ സൂറത്തിനെക്കുറിച്ച് ഇതിൻ്റെ പല പല വിശേഷണങ്ങളും മറ്റു പല വീഡിയോസിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയ സൂറത്താണ്. ഇന്ന് ഈ സൂറത്തിൻ്റെ മറ്റൊരു വിശേഷണം നമ്മൾ പറയുന്നത് എന്താണ് വിശേഷണം എന്നറിയോ? ഈ സൂറത്ത് ഒരു മനുഷ്യൻ ഒരു ദിവസം പത്ത് തവണ ഓതിക്കഴിഞ്ഞാൽ ഒരു മുഅ്മിനേറെ പേടിക്കുന്നത് തെറ്റുകൾ സംഭവിക്കുന്നതിനെ കുറിച്ചാണല്ലേ? എന്നാൽ അന്നത്തെ ദിവസം അവന് ഒരു തെറ്റും സംഭവിക്കില്ല, അവനിൽ നിന്ന് പാപങ്ങൾ ഉണ്ടാകാതെ അള്ളാഹു അവനെ കാക്കുമെന്നാണ്. അതേതപ്പാ ആ സൂറത്ത്? ആ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. സൂറത്തുൽ ഇഖ്ലാസ്, ആ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത്. ഈ സൂറത്തിൻ്റെ മഹത്വം എത്ര നമ്മൾ പറഞ്ഞു, പറഞ്ഞാലും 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 തീരാത്ത അത്രമേൽ അത്ഭുതമാണ് സൂറത്തുൽ ഇഖ്ലാസ്. മഹാനായ സയ്യിദുന അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് അശറ മറാത്ത്. ഒരു മനുഷ്യൻ പത്ത് തവണ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതിയാൽ എവിടെ? ഫീ ദുബരി സ്വലാത്തിൽ ഗദാത്ത്, എല്ലാ സുബ്ഹ് നിസ്കാരത്തിന് ശേഷവും. ആ സുബ്ഹ് നിസ്കാരം കഴിഞ്ഞിട്ട് ഒരാൾ പത്ത് പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് അവൻ ഓതിക്കഴിഞ്ഞാൽ ലം യസുൽ ഇലൈഹി ഫീ ദാലിക്കൽ യൗമി ദംബ്, അന്നത്തെ ദിവസം ഒരു പാപവും അവനിലേക്ക് കടന്നു വരൂല. ഓതേണ്ടതുപോലെ ആ ബോധ്യത്തിൽ നിന്നിട്ട് ഓതണം കേട്ടോ. കേവലം വെറുതെ ഖുൽ ഹുവല്ലാഹു അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് അങ്ങനെയല്ല, അങ്ങനെയല്ല. ഇഖ്ലാസോടെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായി നിന്നുകൊണ്ട് നമ്മൾ ഓതിയാൽ, ഇഖ്ലാസോടെ പതിവാക്കിയാൽ പാപങ്ങളിൽ നിന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ പ്രൊട്ടക്ഷൻ തരും. പിശാച് എന്ത് ചെയ്യുന്നറിയോ? വ ഇൻ ജഹദ ശൈത്താൻ, ഇനി നിങ്ങളെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി പിശാച് പതിനെട്ട് പണി നോക്കിക്കഴിഞ്ഞാൽ, പതിനെട്ട് അടവും പയറ്റിക്കഴിഞ്ഞാലും ലം യസുൽ ഇലൈഹി ദംബ്, അവനൊന്നും നിങ്ങളെ തൊടാൻ പറ്റൂല, നിങ്ങൾ തെറ്റിലേക്ക് പോവില്ല, അവനിൽ നിന്ന് പോലും നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടാകുമെന്ന് സയ്യിദുന അലിയു ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു. എത്ര സിമ്പിളാണ്. സുബ്ഹി നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ ഇരിക്കാണ് സ്വഭാവം ലേറിലല്ലേ, സുബ്ഹി നിസ്കരിച്ചിട്ട് പത്ത് പ്രാവശ്യം നമുക്കിന്ന് ഓതണം, എല്ലാ ദിവസവും ഇത് പതിവാക്കണം. ആ നമ്മുടെ സുബ്ഹി നിസ്കാരം കഴിഞ്ഞിട്ട് ആ ഇരുത്തത്തിലിരുന്ന്, ഏറ്റവും നല്ലത് അങ്ങനെയാണ്, ആ ഇരുത്തത്തിലിരുന്ന് പത്ത് പ്രാവശ്യം ഇഖ്ലാസ് ഓതിക്കഴിഞ്ഞാൽ അന്ന് നമുക്ക് കിട്ടുന്ന കാവൽ എത്ര വലുതാണ്. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് തെറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. കാരണം തെറ്റ് ചെയ്യാതിരുന്നാൽ അള്ളാഹുവിലേക്ക് അവനിങ്ങനെ അടുക്കും, തെറ്റ് ചെയ്യുന്തോറും അവൻ അള്ളാഹുവിൽ നിന്നിങ്ങനെ അകലും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ പാപ സുരക്ഷിതത്വം ലഭിക്കാൻ ഇത്രമേൽ മനോഹരമായൊരു സൂറത്ത് വേറെ ഏതാണ്? നമ്മുടെ നാവിന് വളരെ ഈസിയല്ലേ? ഇനി ഇനി സാധാരണഗതിയിൽ തന്നെ ഒരു മനുഷ്യൻ ഒരു ദിവസം പത്ത് തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ ബന അല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, അവന് സ്വർഗ്ഗത്തിൽ അള്ളാഹു ഒരു ഭവനം പണിയുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. സാധാരണ രാവിലെ മുതൽ രാത്രി വരെയുള്ള സമയത്ത് എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ടൊരു പത്തെണ്ണം ഓതിക്കഴിഞ്ഞാൽ സ്വർഗ്ഗത്തിലൊരു ഭവനം, ഇരുപതെണ്ണം ഓതിക്കഴിഞ്ഞാൽ രണ്ട് ഭവനം, മുപ്പതെണ്ണം ഓതിക്കഴിഞ്ഞാൽ മൂന്ന് ഭവനം. യാ അല്ലാ, സ്വർഗത്തിലെ കൊട്ടാരങ്ങളെക്കുറിച്ച് പറയണേ. ഇനി ഇത് ഈ പറഞ്ഞതോ ഈ പറഞ്ഞത് സുബ്ഹി കഴിഞ്ഞാൽ ഉടൻ തന്നെ പത്ത് പ്രാവശ്യം ഓതുക. അങ്ങനെ ഓതുന്നവർക്ക് ലഭിക്കുക പാപസുരക്ഷിതത്വമാണ്, പിശാചിൽ നിന്നുള്ള കാവലാണ് സയ്യിദുന അലിയുബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, അല്ലേ? ഇന്ന് സ്വബാഹുൽ ഖൈറിൽ നമുക്ക് പത്തെണ്ണം ഓതാം. നാളെ മുതൽ നിങ്ങൾ സുബ്ഹി കഴിഞ്ഞിട്ട് അതിങ്ങനെ പതിവാക്കി കൊണ്ടുവരിക. ഒരിക്കൽ ഒരു മനുഷ്യൻ വന്ന് മുത്തുനബിയോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു പോയി നബിയെ, എനിക്ക് അള്ളാഹുവിലേക്ക് മടങ്ങണം, ആ എനിക്ക് അള്ളാഹുവിലേക്ക് അടുക്കണം, ഞാൻ എന്ത് ചെയ്യണം യാ റസൂലല്ലാഹ്? പലരും കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്, ഉസ്താദേ അള്ളാഹുവിലേക്ക് അടുക്കാൻ എന്താണ് വഴി, അള്ളാഹുവിലേക്ക് അടുക്കാൻ വല്ലാത്ത കൊതിയുണ്ട് ഉസ്താദേ. സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യൂ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സൂറത്തുൽ ഇഖ്ലാസ് ധാരാളം ഓതൂ, നിങ്ങൾക്ക് അള്ളാഹു റബ്ബുൽ ആലമീനോടൊപ്പമുള്ള സാമീപ്യം ലഭിക്കുമെന്ന് പഠിപ്പിക്കുന്നത് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ലക്ഷം തവണ ഒരു മനുഷ്യൻ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ, മറ്റുള്ളവർക്ക് വേണ്ടി പാരായണം ചെയ്താൽ അവൻ്റെ സ്വർഗ്ഗലബ്ധി ഉറപ്പാണെന്നാണ്. ഇനി നമുക്ക് വേണ്ടി നമുക്ക് ഓതി വെക്കാം. ആ നമ്മൾ മരിക്കണതിന് മുമ്പ് ഒരു ലക്ഷം സൂറത്തുൽ ഇഖ്ലാസ് എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് ഓതി തീർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മരിക്കാൻ നേരത്ത് സ്വർഗീയ കവാടം കണ്ട് മരിക്കാം, നമ്മുടെ സീറ്റ് കണ്ട് മരിക്കാം. ആഖിറത്തിൽ നരക കവാടങ്ങൾ നമുക്ക് നേരെ അടക്കപ്പെടുമെന്നല്ലേ മഹാരഥന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരു ലക്ഷം സൂറത്തുൽ ഇഖ്ലാസ് ഓതി വെച്ച എത്ര പേരുണ്ട്? ആരെങ്കിലൊക്കെ ഉണ്ടോ തനിക്ക് വേണ്ടിയിട്ട് ഓതി റെഡിയാക്കി വെച്ചവർ? അങ്ങനെ റെഡിയാക്കി വെക്ക്. ഏത് സെക്കൻഡിലാണ് മരണം നമ്മ നമ്മിൽ വന്ന് ഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഇന്ന് മക്കൾ പോലും ഒരു സൂറത്തുൽ ഇഖ്ലാസ് ഓതി ഹദിയ ചെയ്യുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇന്നത്തെ കാലഘട്ടത്തിൽ എത്ര പേരാണ് സങ്കടമാണ്. ബാപ്പ മരിച്ചു, ഉമ്മ മരണപ്പെട്ട് കഴിഞ്ഞിട്ട് ആണ്ടിൻ്റെ സമയത്താണ് പുള്ള പള്ളിയിലോട്ട് കയറി വരണത്. ആ ഖബറിൻ്റെ അടുക്കൽ വന്ന് ഉപ്പാക്കൊരു സലാം പറയാൻ, ഉമ്മാക്കൊരു സലാം പറയാൻ അവന് സമയം കിട്ടിയിട്ടില്ല, അവൻ ഫുള്ള് ബിസിയാണ്. ഈ മക്കൾ നമുക്ക് എങ്ങനെ ഓതും എന്നാണ്. യാ അല്ലാ, ഞങ്ങളുടെ പൊന്നു മക്കളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. മഹാരഥന്മാർ പഠിപ്പിക്കുന്നത് കാണാം, ഒരു നമ്മുടെ ജീവിതത്തിൽ അഖില നിഖില മേഖലകളിലും സൂറത്തുൽ ഇഖ്ലാസ് കാവലാണ്. എന്തിനേറെ നമ്മൾ യാത്ര പോകുന്ന സമയത്ത് സ്വാലിഹീങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഈ വാതിൽ പടിയുണ്ടല്ലോ, നമ്മുടെ വാതിലിൻ്റെ പടിയിൽ രണ്ട് കൈയും വെച്ചുകൊണ്ട് ഒരു ഒരു മനുഷ്യൻ പതിനൊന്ന് തവണ സൂറത്തുൽ ഇഖ്ലാസ്, ഒരു വലിയ യാത്രയ്ക്ക് നമ്മൾ പോവാണ്, സൂറത്തുൽ ഇഖ്ലാസ് പതിനൊന്ന് പ്രാവശ്യം ഓതിയിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുന്നത് വരെ ഒരു പോറലും നമുക്ക് ഏൽക്കില്ല. ഒരു പോറലും ഏൽക്കാതെ അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് കാവൽ നൽകുമെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കാൻ. അപ്പോൾ ഈമാനിന് കാവലാണ്, ഇല്ലേ? തെറ്റുകളിൽ നിന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മളെ കാത്തുരക്ഷിക്കുന്നതിലൂടെ ഈമാനിന് കാവലാണ്, ശരീരത്തിന് കാവലാണ്, ദുർചിന്തകളിൽ നിന്ന് മനസ്സിന് കാവലാണ്. അങ്ങനെ എല്ലാ മേഖലയിലും കാവലായ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. യാ അള്ളാഹ്, ആ സൂറത്തിനെ ഇഷ്ടപ്പെടണം എന്നാണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലേ, മസ്ജിദുൽ ഖുബായിലെ ഇമാമ് എല്ലാ ദിവസവും ഇശാ നിസ്കാരത്തിൽ ഇങ്ങനെ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തപ്പോൾ മുത്തുനബി തങ്ങളുടെ അടുക്കൽ പരാതി വന്നു, യാ റസൂലല്ലാ, ഈ മനുഷ്യൻ എപ്പോഴും ഇഖ്ലാസാണ് ഓതുന്നത്, എന്താണ് അങ്ങനെ ഓതാൻ കാരണം? മുത്തുനബി തങ്ങൾ അയാളെ വിളിപ്പിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്വഹാബി പറയുന്നുണ്ട്, യാ റസൂലല്ലാ, എനിക്ക് അത്ര ഇഷ്ടമാണ് സൂറത്തുൽ ഇഖ്ലാസ്, ആ ഇഷ്ടം നിങ്ങളെ സ്വർഗത്തിലേക്ക് എത്തിക്കും, ആ ഇഷ്ടം നിങ്ങളെ സ്വർഗത്തിലേക്ക് എത്തിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിനേക്കാൾ വലിയ ഭാഗ്യം എന്താണ്? ആ സൂറത്തുൽ ഇഖ്ലാസിനെ സ്നേഹിച്ചാൽ അത് സൂറത്തു തൗഹീദാണ്, അതിനെ സ്നേഹിച്ചാൽ അത് നിങ്ങളെ സ്വർഗത്തിലെത്തിക്കും എന്നാണ്. യാ അല്ലാഹ്. ഇനിയോ സൂറത്തുൽ ഇഖ്ലാസ് ധാരാളം ഓതുന്ന മനുഷ്യനെ അള്ളാഹ് നാളെ പരലോകത്ത് വിളിക്കുക, യാ മാദിഹർ റഹ്മാൻ, റഹ്മാനായ തമ്പുരാനെ മദ്ഹ് ചെയ്തവനെ, റഹ്മാനായ തമ്പുരാനെ പുകഴ്ത്തിയവരെ അള്ളാഹ് വിളിക്കുക. ഞാൻ ഉണർത്തിയില്ലേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കമുള്ള സദസ്സിൽ നമ്മളിങ്ങനെ യാ മാദിഹർ റഹ്മാൻ എന്ന് വിളിച്ചാൽ യാ അള്ളാഹ് ഹബീബായ തങ്ങളുടെ നോട്ടം നമുക്ക് ലഭിക്കൂലേ? എത്ര വലിയ സന്തോഷമായിരിക്കും അത്. അള്ളാഹുവെ, ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ തമ്പുരാനെ, ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ല. മാത്രമല്ല, നമ്മൾ മരിക്കുന്ന സമയത്ത് ഈമാനിന് പ്രൊട്ടക്ഷൻ ലഭിക്കും. ഒരു മനുഷ്യൻ എന്താണോ പതിവാക്കണത് അതേ അവൻ്റെ വായിൽ വരുള്ളൂ. ഹാ ഖുൽ ഹു അല്ലാഹു അഹദ്, അവനിങ്ങനെ അള്ളാഹുവിൻ്റെ ഏകത്വം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സൂറത്തുൽ ഇഖ്ലാസിലൂടെ. മരിക്കുന്ന സമയത്തും അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി മരിക്കാൻ അവന് തൗഫീക്ക് ലഭിക്കുമെന്നാണ് തഫ്സീറുകളിൽ കാണാം. ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ്. അതെ, അത് വിശുദ്ധ ഖുർആനിൻ്റെ മൂന്നിലൊരു ഭാഗമാണ്. മറ്റൊന്ന്, അമ്പത് വർഷത്തെ ചെറുപാപങ്ങൾ പൊറുക്കപ്പെടും സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ. മൂന്നാമത് കാണാം, സൂറത്തുൽ ഇഖ്ലാസിനോടുള്ള സ്നേഹം സ്വർഗ്ഗപ്രവേശത്തിന് ശക്തി നൽകുന്നു, നമ്മൾ നേരത്തെ പറഞ്ഞു. നാലാമത്, അള്ളാഹിൻ്റെ സ്നേഹത്തിന് കാരണമാകുന്നു. അഞ്ചാമത്, സൂറത്തുൽ ഇഖ്ലാസ് നിരന്തരം ഓതുന്നൊരു മനുഷ്യൻ എന്ത് ദുആ ചെയ്താലും അള്ളാഹ് അത് ഉടൻ സ്വീകരിക്കും. ആറ്, ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നു. ഏഴ്, മയ്യത്ത് നിസ്കരിക്കാൻ മലക്കുകൾ ഹാജരാകും. യാ അള്ളാഹ്, മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ മരണവേളയിൽ അവിടുത്തെ മയ്യത്ത് നിസ്കരിക്കാൻ എഴുപതിനായിരം മലക്കുകൾ ഹാജരായി. കാരണം അവിടുന്ന് നിന്നും ഇരുന്നും ഒക്കെ ഒരുപാട് ഒരുപാട് സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്ന ആളായിരുന്നു.
യാ അല്ലാ, ഖബറിൻ്റെ ഭീകരമായ പിടുത്തത്തിൽ നിന്ന് രക്ഷ നേടുന്നു അല്ലേ? അതായത് നല്ലവരെയും മോശം ആളുകളെയൊക്കെ ഖബറൊന്നിങ്ങനെ പിടിക്കും. ആ സാധാരണ പിടുത്തത്തിൽ പോലും നമ്മുടെ വാരിയെല്ലുകൾ കോർന്നു പോകുമെന്നാണ്. ആ പിടുത്തത്തിൽ നിന്ന് ഇഖ്ലാസ് പതിവാക്കുന്നവർ രക്ഷപ്പെടുമെന്നാണ്. സ്വർഗത്തിൽ ധാരാളം കൊട്ടാരങ്ങൾ ലഭിക്കും, നന്മ ചെയ്യാനുള്ള അവസരങ്ങൾ ലഭിക്കും, അയൽവാസി പോലും ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടും. നമ്മൾ വീട്ടിലേക്ക് കയറി സലാം ചൊല്ലി വീട്ടിലേക്ക് കയറിയാൽ ഉടൻ തന്നെ ഒരു സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ ബറക്കത്ത് ലഭിക്കും. മറ്റൊരു സൂറത്ത് ഓതി ഇഖ്ലാസ് ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ അയൽവാസിയുടെ ജീവിതത്തിൽ പോലും ബറക്കത്താണ് എന്നാണ്. യാ അല്ലാ, അപ്പോൾ ആ സൂറത്തുൽ ഇഖ്ലാസിൻ്റെ മഹത്വം എത്രയാണ്. അതുപോലെ തന്നെ ഫർള് നിസ്കാര ശേഷം പത്ത് തവണ എല്ലാ വഖത്തിലും ഓതിക്കഴിഞ്ഞാൽ അവന് ഇഷ്ടമുള്ള കവാടത്തിലൂടെ സ്വർഗീയ ലോകത്ത് പ്രവേശിക്കാൻ കഴിയും. അതുപോലെ തന്നെ പതിനാലാമത് സ്വർഗീയ സുന്ദരികളെ അവന് ഇണകളായി ലഭിക്കും. പതിനഞ്ചാമത്തേത് സുറാത്ത് പാലത്തിന്മേൽ അവന് ഭയങ്കര സ്പീഡിൽ പോകാൻ രക്ഷ ലഭിക്കുന്നൊരവസ്ഥ ഉണ്ടാകും. വളരെ വലിയ സ്പീഡിൽ സുറാത്ത് കടക്കാൻ കഴിയും. മരണസമയത്ത് റബ്ബിൻ്റെ റഹ്മത്തിന് കാരണമാകും. അതുപോലെ തന്നെ ഒരു മനുഷ്യൻ ശ്രദ്ധിക്കണം കേട്ടോ, ഒരു മനുഷ്യൻ മൂന്ന് തവണ രാവിലെ ഖുൽഹു അല്ലാഹു സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ കണ്ണേറിൽ നിന്ന്, സിഹറിൽ നിന്ന്, ശത്രുക്കളുടെ ശല്യത്തിൽ നിന്ന്, ഏത് വിഷമങ്ങളെ തൊട്ടും പകൽ സമയത്ത് അവന് കാവൽ ലഭിക്കും. വൈകുന്നേരം അവൻ ഓതുകയാണെങ്കിൽ രാത്രി മുഴുവൻ അവന് കാവൽ ലഭിക്കുമെന്ന് കിതാബുകളിൽ കാണാം. അതുപോലെ തന്നെ സാമ്പത്തികമായ അഭിവൃദ്ധി, ഒരാളുടെ മുമ്പിൽ പോയി കൈനീട്ടേണ്ടി വരൂല. ധാരാളം ധാരാളം സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കണേ. അതുപോലെ മഹ്ശറയിൽ അവന് സഹായമായി സൂറത്തുൽ ഇഖ്ലാസ് എത്തുമെന്നാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ പതിവായി ധാരാളം ചൊല്ലാൻ തൗഫീഖ് നൽകട്ടെ. എപ്പോഴും നമ്മൾ ആശയം പറയാറുണ്ട്, ഒരിക്കൽ കൂടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. നബിയെ അവിടെ നിന്ന് പറയുക, അള്ളാഹു ഏകനാണ്. അള്ളാഹു സമദ്, അള്ളാഹു നിരാശ്രയനാണ്. നിരാശ്രയൻ എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് ഒന്നിലേക്കും ആശ്രയിക്കേണ്ടി വരൂല, അള്ളാഹു എല്ലാവരാലും ആശ്രയിക്കപ്പെടുന്നവനാണ്. ലം യലിദ് വലം യൂലദ്, അവൻ പ്രസവിച്ചിട്ടുമില്ല, അവൻ പ്രസവിക്കപ്പെട്ടതുമല്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവനോട് സാദൃശ്യമായി ഒന്നും തന്നെയില്ല. ഇതാണ് തൗഹീദ്, ഇതാണ് തൗഹീദ്. ഈ ബോധത്തിൽ നിന്നുകൊണ്ട് ഒരു പത്ത് പ്രാവശ്യം എന്നോടൊപ്പം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു الصمد ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു الصمد ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു الصمد ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു الصمد ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു الصمد ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു الصمد ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു الصمد ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു الصمد ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അൽഹംദുലില്ലാഹ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്ന് കടന്നു വരുന്നത് വെള്ളിയാഴ്ച രാവാണ്. കൃത്യം ഏഴ് മണിക്ക് നമുക്ക് ചെറിയൊരു മജ്ലിസ് സംഘടിപ്പിക്കണം. ഒരുപാട് നാളായി ആളുകൾ ഇങ്ങനെ പറയുന്നു, റമദാൻ കഴിഞ്ഞിട്ട് മജ്ലിസുകളൊന്നും ഉസ്താദ് സംഘടിപ്പിച്ചില്ലല്ലോ എന്നാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഏഴ് മണിക്ക് നമുക്ക് ഇൻഷാ അല്ലാഹ് സംഘടിപ്പിക്കണം. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. ഒരുപാട് സങ്കടങ്ങളുണ്ട്. സൂറത്തുൽ ഇഖ്ലാസിൻ്റെ ബറക്കത്ത് കൊണ്ട് പടച്ചവനെ തിന്മകളിൽ നിന്ന് മുക്തമായ ജീവിതം നൽകണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നീ ഞങ്ങൾക്ക് കാവൽ നൽകണേ റഹ്മാനെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ ചോദ്യം, ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ഇന്നത്തെ ചോദ്യം, ദുന്നൂറൈൻ, രണ്ട് പ്രകാശത്തിൻ്റെ ഉടമ എന്നറിയപ്പെടുന്ന സ്വഹാബി ആരാണ്? ചെറിയ ചോദ്യമാണ് അല്ലേ? ആർക്കാണ് ആയിരം രൂപ ലഭിക്കുക? ഇൻഷാ അല്ലാഹ് ഈ ആഴ്ച നമുക്കറിയാം. അള്ളാഹു അർഹരായവരിലേക്ക് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ദുന്നൂറൈൻ, രണ്ട് പ്രകാശത്തിനുടമ എന്നറിയപ്പെടുന്ന സ്വഹാബി ആരാണ്? അപ്പോൾ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, ഉത്തരം കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ തമ്പുരാനെ സ്വീകരിക്കണേ അല്ലാ. സൂറത്തുൽ ഇഖ്ലാസ് സുബ്ഹ നിസ്കാരശേഷം സ്വബാഹുൽ ഖൈറിലിരുന്ന് ഓതിയതിൻ്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ തിന്മകളിൽ നിന്നും മുക്തമായ ജീവിതം നൽകണയല്ല. നിന്നിലേക്ക് അടുക്കാൻ തൗഫീക്ക് നൽകണയല്ല. നിൻ്റെ സ്നേഹം നൽകണയല്ല. നിന്നോടുള്ള പ്രണയം നൽകണയല്ല. നിൻ്റെ മഹബ്ബ നൽകണയല്ല. നിൻ്റെ ലിഖാ നൽകണയല്ല. പടച്ചവനെ, നിന്നിൽ നിന്നും നിന്നുള്ള എല്ലാ ഖൈറുകളും നീ നൽകണയല്ല. എല്ലാ ഷർറുകളിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും കാവൽ നൽകണയല്ല. പിശാചിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ നൽകണയല്ല. സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല. കച്ചവടങ്ങൾ തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണയല്ല. കടബാധ്യതകൾ ഏറ്റെടുക്കണയല്ല. കുടുംബങ്ങളിൽ സമാധാനം നൽകണയല്ല. സന്താനങ്ങളെ നേർവഴിയിൽ നടത്തണയല്ല. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണയല്ല. യാ റബ്ബന, മറ്റൊരാളുടെ മുമ്പിൽ പോയി കൈനീട്ടേണ്ട ഒരവസ്ഥ സൂറത്തുൽ ഇഖ്ലാസിൻ്റെ ബറക്കത്തുകൊണ്ട് നീ നൽകല്ലയല്ല. യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. പടച്ചവനെ, ഗർഭിണികളുണ്ട്, പ്രയാസങ്ങളെല്ലാം നീക്കി സുഖപ്രസവം നൽകണയല്ല. യാ റബ്ബന, വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല. വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. പടച്ചവനെ, പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഈമാനെ സലാമത്താക്കണയല്ല. ദീർഘായുസ് ആഫിയത്തോടെ നിന്റെ ത്വാഅത്തിലായി നൽകണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും സ്വബാഹുൽ ഖൈർ കുടുംബാംഗങ്ങളെയും നീ ഏറ്റെടുക്കണയല്ല. അഷ്റഫുൽ ഖൽഖായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഒരുമിപ്പിക്കണയല്ല. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.